നാടിന്റെ നന്മയെ ഇല്ലാതാക്കാനാണ് എസ് ഡി പി ഐയുടെയും ആർ എസ് എസിന്റെയും നീക്കമെന്ന് മുഖ്യമന്ത്രി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ധാരണയിലെത്താൻ കോൺഗ്രസ് ആണോ ലീഗാണോ മുൻകൈയെടുത്തതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. കൊച്ചിയിൽ അഭിമന്യു സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
എതിർക്കപ്പെടേണ്ടതിനെ എതിർത്തു എന്നതാണ് മഹാരാജാസിലെ വിദ്യാർത്ഥിയായിരുന്ന അഭിമന്യു കൊല്ലപ്പെടാൻ കാരണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മറ്റുള്ളവർക്ക് സ്ഥാനമില്ലാത്ത ലോകമാണ് എസ് ഡി പി ഐയും ആർ എസ് എസും സ്വപ്നം കാണുന്നത്. യു ഡി എഫ് കൺവീനർ സ്ഥാനമേറ്റയുടൻ ആദ്യം സന്ദർശിച്ചത് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ധാരണയിലെത്താൻ കോൺഗ്രസ് ആണോ ലീഗാണോ മുൻകൈയെടുത്തതെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു.
ജമാഅത്തെ ഇസ്ലാമി പരസ്യമായി തന്നെ കൂട്ടുകെട്ടിലായിരുന്നല്ലോ. എല്ലാ വോട്ടും പോരട്ടെ എന്നല്ലേ സ്വീകരിച്ചത്, നിലപാടെടുത്തത്. ഇതാണോ രാഷ്ട്രീയത്തിൽ ചെയ്യേണ്ടത്? രാഷ്ട്രീയം സംശുദ്ധമാവണം.
മൂന്നാർ വട്ടവടയിൽ നിന്നെത്തി എറണാകുളം മഹാരാജാസിൽ പഠനം നടത്തിയിരുന്ന അഭിമന്യു രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനാണ് campus front S D P I പ്രവർത്തകരുടെ കൊലക്കത്തിക്ക് ഇരയായത്. കഴിഞ്ഞ വർഷം ജൂണിലാണ് അഭിമന്യുവിന്റെ സ്മരണാർത്ഥം kochi കലൂരിൽ സ്മാരകമന്ദിര നിർമ്മാണം തുടങ്ങിയത്. ലൈബ്രറി, വിദ്യാർത്ഥികൾക്ക് സർക്കാർ ഏജൻസികളുടെ സഹായത്തോടെ ആധുനിക കോഴ്സുകളിൽ ഹ്രസ്വകാല പരിശീലനം, മത്സര പരീക്ഷകൾക്ക് പരിശീലനം, താമസ സൗകര്യം എന്നിവയെല്ലാം കെട്ടിടത്തിലൊരുക്കിയിട്ടുണ്ട്. സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച രണ്ടേ മുക്കാൽ കോടി രൂപ ഉപയോഗിച്ചാണ് ആറര സെന്റ് സ്ഥലത്ത് അഭിമന്യു സ്മാരക മന്ദിരം നിർമ്മിച്ചത്. അഭിമന്യുവിന്റെ മാതാപിതാക്കളെ കൂടാതെ മന്ത്രി M M Mani, mayor M Anilkumar, professor M K Sanu, P Rajeev തുടങ്ങിയവർ സ്മാരക മന്ദിരം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi news, Kochi.